2010 മുതൽ 2020 വരെ ലോകത്തിലെ വിവിധ മതങ്ങളുടെ വളർച്ചയെ സംബന്ധിച്ച് അന്താരാഷ്ട്ര ഏജൻസിയായിട്ടുള്ള പ്യൂ റിസർച്ച് പുറത്തുവിട്ട ആ ഒരു പഠന റിപ്പോർട്ട് വളരെ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ചില ആശങ്ക ജനിപ്പിക്കുന്ന വളരെ ഗൗരവമേറിയ ചില സൂചനകൾ, ചില കണക്കുകൾ ആ റിപ്പോർട്ട് നമുക്ക് നൽകുന്നുണ്ട്. അത് നമുക്ക് നൽകുന്ന സൂചനകൾ, ഒപ്പം തന്നെ അതിൻ്റെ ഗൗരവ സ്വഭാവം കണക്കിലെടുത്ത് ക്രൈസ്തവ സമുദായവും കത്തോലിക്ക സഭയും എടുക്കേണ്ട നടപടികൾ, ഒപ്പം തന്നെ ലോകമാസകലം ഇത്തരത്തിലുള്ള ആ കണക്ക് പ്രകാരം ഇത്തരത്തിൽ ഉള്ള ചില മാറ്റങ്ങൾക്ക് ഇടയാക്കിയിട്ടുള്ള ചില ഘടകങ്ങൾ എന്തൊക്കെ, ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ ജോജി. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വിഷയമാണ് നമ്മുടെ NILAPADU പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഒരു വളരെ സുപ്രധാനമായിട്ടുള്ളൊരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ വിശകലനങ്ങൾക്കും ഗവേഷണ പഠനങ്ങൾക്കും ഒക്കെ പേരുകേട്ട ഒരു അന്താരാഷ്ട്ര ഏജൻസിയായിട്ടുള്ള പ്യൂ റിസർച്ച് എന്ന് പറയുന്ന ആ ഒരു ഏജൻസിയുടെ ഒരു പഠന റിപ്പോർട്ട്. അതായത് ലോകത്തിലെ ഒരു ജനസംഖ്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ചൊരു റിലീജിയസ് വൈസായിട്ടുള്ള മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജനസംഖ്യയെ സംബന്ധിച്ചുള്ള ഒരു പഠന റിപ്പോർട്ട്. അവർ പല മേഖലകളെക്കുറിച്ചും ഇത്തരത്തിലുള്ള വിശകലനങ്ങൾ പുറത്തുവിടാറുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പഠന റിപ്പോർട്ട്. അതിൻ്റെ ഒരു ടൈറ്റിൽ തന്നെ how the global religious landscape changed from 2010 to 2020 എന്നാണ് ആ ഒരു പഠന റിപ്പോർട്ടിൻ്റെ ടൈറ്റിൽ. അവർ അവകാശപ്പെടുന്നതനുസരിച്ച് ഏകദേശം 2700ഓളം സോഴ്സസ്, അതായത് ഏകദേശം 201ഓളം രാജ്യങ്ങളിൽ നിന്ന് 2700ഓളം സോഴ്സസ്, അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒരു പഠന റിപ്പോർട്ട് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു റിപ്പോർട്ട് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നു? അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ പഠന റിപ്പോർട്ട് NILAPADU പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അതായത് christianity ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പിന്തുടരുന്ന ഒരു മതമായി ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. എന്നാൽ മറ്റ് ചില കണക്കുകൾ കൂടി ആ പ്യൂ റിസർച്ച് സെൻറ്റർ സ്റ്റഡി പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് 2010 മുതൽ 2020 വരെയുള്ള ഡേറ്റയാണ് ഇവർ പഠനത്തിന് അവലംബമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. ആ 10 വർഷത്തെ കാലയളവിൽ christianity യുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് 122 മില്യണാണ്. അതേസമയം ഇസ്ലാം വിഭാഗത്തിൻ്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് 327 മില്യണാണ്. മറു സൈഡിൽ ലോകത്തിലെ ആകമാനമുള്ള christianity യുടെ പോപ്പുലേഷൻ അത് 2.3 ബില്യണിൽ എത്തി നിൽക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇസ്ലാം പോപ്പുലേഷൻ 2 ബില്യണിൽ എത്തി നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി വളരെ കൗതുകകരമായിട്ടുള്ള മറ്റൊരു ഡേറ്റ എന്ന് പറയുന്നത് christianity ക്ക് ശേഷം, ഇസ്ലാമിന് ശേഷം മൂന്നാമതായി നിൽക്കുന്നത് നോ റിലീജിയൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. അതായത് ലോകത്തിലെ പോപ്പുലേഷനിലെ 24% പേരും അവകാശപ്പെടുന്നത് തങ്ങൾ യാതൊരു റിലീജിയനിലും വിശ്വസിക്കുന്നില്ല എന്നൊരു കാര്യമാണ്. അതിനേക്കാൾ ഏറെ ഒരു ക്രൈസ്തവ വിശ്വാസിയെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഈ നോ റിലീജിയൻ വിഭാഗത്തിലേക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നിരിക്കുന്നത് christianity യിൽ നിന്നാണ് എന്നൊരു വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം christianity എങ്ങനെയാണ് വളർന്നത് എന്ന് നമുക്കറിയാം. സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെ 12 ശിഷ്യന്മാരിൽ നിന്നാണ് ഇന്ന് ഇപ്പോൾ കാണുന്ന 2.3 ബില്യണിലേക്ക് christianity വളർന്നിരിക്കുന്നത്. പക്ഷേ ഈ 2010 മുതൽ 2020 വരെ നമ്മൾ ഈ പഠന റിപ്പോർട്ട് ആകമാനമെടുത്ത് നോക്കുമ്പോൾ christianity ക്കൊരു തളർച്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഗ്രോത്ത് ഉണ്ട്, പക്ഷേ അത് ഓൾറെഡി ഉള്ള ജനസംഖ്യയ്ക്ക് ആനുപാതികമായിട്ടുള്ള ഗ്രോത്ത് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ 2010 മുതൽ 2020 വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൻ്റെ ചില പ്രത്യേകതകൾ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് എനിക്കൊന്ന് ഞാൻ ജോജിയിലേക്ക് വരാം. കുറേ കൂടി വിശദമായിട്ട് ജോജി അത് പറയുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ 2010 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിലാണ് ലോക പൊളിറ്റിക്സിൽ തന്നെ വളരെ നിർണായകമായിട്ടുള്ള ചില മാറ്റങ്ങൾ സംഭവിച്ചത്. പ്രത്യേകിച്ച് മുല്ലപ്പൂ വിപ്ലവം, അറബ് രാജ്യങ്ങളിൽ സംഭവിച്ച മുല്ലപ്പൂ വിപ്ലവം, അതിൻ്റെ തൽഫലമായിട്ടുണ്ടായിട്ടുള്ള അഭയാർത്ഥി പ്രവാഹം, ഒരു അധിനിവേശ സ്വഭാവത്തോടു കൂടി യൂറോപ്പിലേക്കും മറ്റ് ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിലേക്കും നടന്നിട്ടുള്ള അഭയാർത്ഥി പ്രവാഹം. മാത്രമല്ല പല ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങളിലും പ്രത്യേകിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ പീഡനം, നൈജീരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ പീഡനത്തിൻ്റെ തോത് ഈ ഡെക്കേഡിൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഫ്രാൻസിസ് മാർപ്പാപ്പ പരമാചാര്യ പദവിയിലേക്ക് വന്ന ഒരു കാലഘട്ടമാണ് 2013 ആ ഒരു കാലഘട്ടം. പിന്നീട് 12 വർഷത്തോളം അദ്ദേഹം സഭയെ നയിച്ചു. 2025 നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായി. മറ്റൊരു ടെക്നോളജിപരമായിട്ട് നാം ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഈ ന്യൂജൻ മാധ്യമങ്ങളുടെ സാങ്കേതിക വിദ്യകളുടെ വളരെ വലിയൊരു ആവിർഭാവം സംഭവിച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികളുടെ കൈകളിൽ പോലും മൊബൈൽ ഫോൺ വരുന്നു. പിന്നെ നമ്മൾ ഒരു വിശ്വാസപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിരീശ്വരവാദ പ്രസ്ഥാനത്തിൻ്റെ, ലിബറൽ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ ആവിർഭാവം, അതിൻ്റെ വളരെ വലിയൊരു പമ്പിങ്, അത് ഇങ്ങനെ മിഠായി കടലാസിൽ പൊതിഞ്ഞ് യുവജനങ്ങളിലേക്ക് കുട്ടികളിലേക്കൊക്കെ ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ, christianity യെ സംബന്ധിച്ചുള്ള പല വിഷയങ്ങളിൽ സാമുദായിക ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥ. ഇനി ഏറ്റവും ഒടുവിൽ 2020 എത്തി നിൽക്കുന്നു കോവിഡിൻ്റെ ഒരു വരവ്, അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരു വിശ്വാസ തളർച്ച. അപ്പോൾ ഞാൻ ഇത്രയും വിഷയങ്ങൾ സൂചിപ്പിക്കാനാണ്. പിന്നെ അതുമാത്രമല്ല, ലോകത്തിലെ പല രാജ്യങ്ങളിലും നിർണായകമായിട്ടുള്ള പല ഭരണ മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ ലിബറൽ സ്വഭാവമുള്ളവർ വന്നിട്ടുണ്ട്, നിരീശ്വരവാദ സ്വഭാവമുള്ളവർ വന്നിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ കുറേ റൈറ്റ് വിങ് ഒരു ആഭിമുഖ്യമുള്ളവർ വന്നിട്ടുണ്ട്. പിന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള തീവ്രവാദ സംഘടനകളുടെ ആഭിമുഖ്യം, അങ്ങനെ നിരവധി അനവധി നിർണായകമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു ഡെക്കേഡാണ് 2010 മുതൽ 20 വരെ കാലഘട്ടം. അതുകൊണ്ടാണ് നമ്മൾ ഈ പഠന റിപ്പോർട്ട് വളരെ ഗൗരവമായി കണക്കിലെടുക്കേണ്ടത്. എവിടെ ആണ് christianity ക്ക് ഒരു തളർച്ച സംഭവിച്ചതെന്നൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ജോജി, നമ്മൾ ഈ പഠന റിപ്പോർട്ടിലേക്ക് നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം ഇതിൽ ഉണ്ട്.
എവിടെയായിരിക്കാം ഒരു നമ്മൾ സ്വയം വിമർശനപരമായിട്ടൊരു ക്രിസ്ത്യാനിറ്റിയുടെ ഗ്രോത്തിനെ ഈ കാലയളവിൽ അനലൈസ് ചെയ്യും? നമുക്കറിയാം ഇതൊരു ആധികാരികമായിട്ടുള്ള റിപ്പോർട്ടാണ്, 100% ഒരു എന്താ പറയണേ ഒരു ഫുൾ പ്രൂഫായിട്ടുള്ളൊരു റിപ്പോർട്ടാണ് എന്നൊരു കാര്യം നമുക്ക് ഒരിക്കലും അവകാശപ്പെടാൻ സാധിക്കുകയില്ല. പക്ഷേ എങ്കിൽ പോലും ചില സൂചനകൾ ഇത് നൽകുന്നുണ്ട്. എവിടെയായിരിക്കാം ചില പാളിച്ചകൾ ഒരു സ്വയം വിമർശനപരമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു?
ഇവിടെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെ സ്നേഹിക്കുന്ന, തങ്ങളുടെ വിശ്വാസങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ഏതൊരു വ്യക്തിയും ഏതൊരു സമൂഹവും അതുപോലെ രാജ്യങ്ങളുമൊക്കെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ശരിക്കും. കാരണം വെച്ചാൽ നമുക്കറിയാം, ഇവിടെ ജോർജ് പറഞ്ഞ പോലെ തന്നെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യയിൽ അല്ലെങ്കിൽ ഇസ്രയേലിൽ, യൂദാനാട്ടിൽ, ജെറുസലേമിൽ അവിടെ വെറും 12 പേരിൽ നിന്ന് അന്നത്തെ ആ ഒരു കാലഘട്ടം അനുസരിച്ച് വലിയ പഠനമോ അറിവോ കഴിവോ ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ അഭ്യസ്തവിദ്യര അല്ലായിരുന്ന സാധാ മുക്കുവന്മാർ അല്ലെങ്കിൽ സാധാ പണികൾ ചെയ്തിരുന്ന 12 പേരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ മെല്ലെ ഏഷ്യയിൽ സ്റ്റാർട്ട് ചെയ്തത് മെല്ലെ യൂറോപ്പിലേക്കും മറ്റുള്ള എല്ലാ കോണ്ടിനെൻറ്റിലേക്കും എല്ലാം വ്യാപിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു വിശ്വാസ സമൂഹമായി മാറി. അപ്പോൾ ഈ ക്രിസ്ത്യാനിറ്റിയുടെ പ്രാധാന്യം വളരെ വളരെ വലുതാണ് ശരിക്കും. അപ്പോൾ ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഞാൻ ചിന്തിക്കുകയാണ്, ആദ്യകാലങ്ങളിൽ അത് ഏഷ്യയിലെ ഏതാനും ഭാഗങ്ങൾ അല്ലെങ്കിൽ ഈ അന്ത്യോക്യ, ജെറുസലേം, കോൺസ്റ്റാന്റിനോപ്പിൾ, അതുപോലെ തന്നെ പിന്നെ അതിനുശേഷം യൂറോപ്പിലേക്ക് വന്ന റോം, ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള ആ ഒരു ക്രിസ്ത്യാനിറ്റിയുടെ സ്പ്രെഡിങ് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. പലരും അതിൽ ദൈവം എടുത്ത് ഉപയോഗിക്കുന്ന പല പല വ്യക്തികളെ കാണാനായിട്ട് സാധിക്കും. അതിൽ സെൻറ്റ് പീറ്റർ ആയിക്കോട്ടെ, സെൻറ്റ് പോൾ ആയിക്കോട്ടെ, അങ്ങനെ പല രീതിയിലുള്ള വിശ്വാസങ്ങൾ. വീണ്ടും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ കാരണം അത് ഏഷ്യയിലെ മറ്റു രാജ്യങ്ങളിലേക്കെല്ലാം കടന്നു വന്ന പോലെ ആഫ്രിക്കൻ കോണ്ടിനെന്റിലേക്ക് അത് മെല്ലെ മെല്ലെ കടന്നു വരുന്നു. അങ്ങനെ അന്നേരം ആ രീതിയിൽ അപ്പം ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു സ്പ്രെഡിങ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വ്യാപനം, ഈ ഒരു വിശ്വാസ രീതിയുടെ അല്ലെങ്കിൽ ഈ ഒരു വഴിയുടെ ഒരു വലിയ വ്യാപനം ശരിക്കും ലോകത്തിലെ ആകപ്പാടെ ആ ഒരു ചിന്താധാരകളെയും സമൂഹത്തെയും അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവിത രീതിയെയും രാജ്യങ്ങളുടെ രൂപീകരണത്തെയും ധാർമ്മികതയെയും സാമൂഹിക ജീവിതത്തെയും കുടുംബജീവിതത്തെയും ആകമാനം എല്ലാ മേഖലയിലും ആകപ്പാടെ മാറ്റിമറിച്ചു. നമുക്കറിയാം, ഇപ്പോൾ ഈ യൂറോപ്പിലൊക്കെ ശരിക്കും നമുക്കറിയാം ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നവർ അവരൊരു പ്രത്യേക ട്രൈബ്സായിട്ട് ജീവിച്ച അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെക്കുറിച്ചൊന്നും ഇത്രമാത്രം സംസ്കാരം ഉണ്ടായിരുന്നില്ല. അവരുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മൊറാലിറ്റി ആയിട്ടുള്ള വീഴ്ചകളുണ്ടായിരുന്നു, പല രീതിയിലുള്ള ധാർമ്മിക മൂല്യ തകർച്ചകളുണ്ടായിരുന്നു, പല പല അവസ്ഥകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നെല്ലാം അവരെ മാറ്റിമറിച്ചത് നമ്മളിന്ന് കാണുന്ന ഈ ഒരു സിവിലൈസ്ഡ് ആ ഒരു പിന്നെ കൾച്ചർ വന്നത് തന്നെ ശരി ക്രിസ്ത്യാനിറ്റിയുടെ ആ ഒരു സ്പ്രെഡിങ് പോലുമാണ്. വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏഷ്യയുടെ പല പല രാജ്യങ്ങളിലും ശരിക്കും അവിടെയെല്ലാം ക്രിസ്ത്യൻ പല പല മിഷണറിമാരിലൂടെ വന്ന ക്രിസ്ത്യാനിറ്റി ആ ഒരു, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം തോമസ് ലേ കടന്നു വന്നു. അതിനുശേഷം ഇവിടെ സംഭവിച്ച ആ ക്രിസ്ത്യാനിറ്റിയുടെ വളർച്ച, അല്ലെങ്കിൽ അത് ഈ ദേശത്തിന് അത് നൽകിയ വലിയ വലിയ സംഭാവനകൾ, അതുപോലെ ഫ്രാൻസിസ് സേവ്യറിലൂടെ ഇന്ത്യയിലേക്ക് കടന്നു വന്നു. അതിനുശേഷം ഇന്ത്യയിൽ വന്ന വലിയ മാറ്റങ്ങൾ, മിഷണറിമാർ അവരുടെ പ്രവർത്തനങ്ങൾ, അതിനുശേഷം വന്ന ക്രിസ്ത്യാനിറ്റി അവർ എല്ലാ രംഗത്തും, ആതുര രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക രംഗത്തും സന്നദ്ധ പ്രവർത്തന രംഗത്തും എല്ലാം അവർ മാറ്റിയ വലിയ വലിയ മാറ്റങ്ങൾ, അവർ വരുത്തിയ വലിയ വലിയ മാറ്റങ്ങൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയി. അപ്പോൾ ശരിക്കും ഞാൻ പറയും, ലോകത്തിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥയ്ക്കൊരു പ്രധാനപ്പെട്ട കാരണം ക്രിസ്ത്യാനിറ്റിയുടെ വളർച്ചയും അതിൻ്റെ ഒരു ആ വിശ്വാസങ്ങളോട് ജനങ്ങൾ ചേർന്ന് നിന്നതും അതിൻ്റെ ഒരു വ്യാപനവുമെല്ലാമാണ്. അപ്പം ജോർജ്, ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നമ്മൾ CHRISTIANS അല്ലെങ്കിൽ ഇതിന് വേണ്ടപ്പെട്ടവർ ആ ഒരു അതിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ശരിക്കും ആ ഒരു മേഖലയിൽ അത്ര ശ്രദ്ധ കൊടുത്തില്ലെന്ന് പറയാൻ സാധിക്കും. എല്ലാം മെല്ലെ christianity അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കൾച്ചർ എന്ന് വിളിക്കപ്പെടുന്ന യൂറോപ്പിൽ അത് മെല്ലെ മെല്ലെ അങ്ങ് ക്ഷയിച്ചു തുടങ്ങിയത്. പല പല റീസൺസ് പറയാൻ സാധിക്കും, പല റീസൺസ് ഉണ്ട് ശരിക്കും. അതിൻ്റെ ഉള്ളിൽ നിന്നും പുറകിൽ നിന്നെല്ലാം പല റീസൺസ് ഉണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം അതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ പല റീസൺസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മെല്ലെ മെല്ലെ അതങ്ങോട്ട് അതിൻ്റെ ആ ഒരു അതങ്ങോട്ട് വളരെ വളരെ ദുർബലമാകാൻ തുടങ്ങി. അപ്പം ശരിക്കും ഇപ്പോൾ ഞാൻ ഒരു വളരെ ഒരു വളരെ എന്നാ ഭീകരമായ അവസ്ഥ എന്ന് വെച്ചാൽ, ട്രഡീഷണൽ ക്രിസ്ത്യൻ രാജ്യങ്ങളായി അറിയപ്പെടുന്ന ഫ്രാൻസിൽ, ബ്രിട്ടനിൽ, ജർമ്മനിൽ, സ്പെയിനിലൊക്കെ ഒരു പകുതി ശതമാനം പോലും മനസ്സിലാക്കണം, അല്ലെങ്കിൽ 40 അല്ലെങ്കിൽ ഒരു 35% പോലും ശരിക്ക് ക്രിസ്തീയ വിശ്വാസങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്നവരോ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നവരോ ഇല്ല ശരിക്ക്. പേരിന് കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ ജോർജ് പറഞ്ഞ പോലെ ഇസ്ലാം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ christianity ഇസ്ലാം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പേര് അവർ സ്വന്തം അവകാശപ്പെടുന്നത് ഞങ്ങൾക്കൊരു മതവുമില്ല, ഞങ്ങൾക്കൊരു വിശ്വാസം.
അതെ അതെ, വിശ്വാസമില്ല.
അത് വളരെ വളരെ ഭയാനകരമായ അവസ്ഥയാണ് ശരിക്കും.
അതെ
അപ്പം അതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ആ ഒരു യാതൊരു മതവുമില്ലാത്ത ആ അത്തരം ഗ്രൂപ്പുകളിൽ നിന്ന് സമൂഹത്തിലെ എല്ലാ രീതിയിലുള്ള എന്താ പറയുക ഒരു ഫ്രീഡത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മിസ്യൂസിങ് ഉണ്ടാകും ശരിക്കും. തങ്ങൾക്ക് തോന്നുന്നത്, തങ്ങൾക്ക് ശരിയാന്ന് തോന്നുന്നത് എന്തും ചെയ്യുന്ന അവസ്ഥ ശരിക്കും. അത് സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ, ധാർമ്മികതയെ, കുടുംബജീവിതത്തെ എല്ലാത്തിനും ഉറപ്പായിട്ടും ബാധിക്കും. അതാണ് നമ്മൾ കാണുന്ന പല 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 സമൂഹങ്ങളിലും ഇപ്പോൾ ഈ ലിവിങ് ടുഗദർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോഫുൾ ഡിവോഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗേ സെക്സ് ആയിക്കോട്ടെ, ഇങ്ങനെ പല രീതിയിലുള്ള പല പല സമൂഹത്തിൽ പല അവസ്ഥകൾ നമ്മൾ കാണുന്ന പല പല കാര്യങ്ങളും ശരിക്കും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഇത്തരം ഗ്രൂപ്പുകളുടെ ഒരു വലിയ പ്രവർത്തനം, അവരുടെ ഒരു സ്പ്രെഡിങ് പോലുമാണ് ശരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ, അപ്പോൾ നമ്മൾ ഏഷ്യയിലെടുത്തോ അല്ലെങ്കിൽ നമ്മൾ യൂറോപ്പിലെടുത്തോ അല്ലെങ്കിൽ ആഫ്രിക്ക ഒഴികെ ഏഷ്യയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ ഒന്നും ഇന്ന് ക്രിസ്ത്യാനിറ്റിയുടെ എന്താ പറയുക ഒരു ഭാവി എന്ന് പറയുന്നത് അത്ര ഒരു നല്ലതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല ശരിക്കും. എവിടെ നമ്മൾ കംപ്ലീറ്റ് അത് പറയല്ല, മറിച്ച് ചില സ്ഥലങ്ങളിൽ വലിയ പ്രത്യാശ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഈ ആഫ്രിക്കൻ സഹാറ റീജിയൻ ഒഴികെ അവിടെയും കാര്യമായ ഗ്രോത്ത് ഇല്ല ശരിക്കും. അപ്പോൾ അവിടെ ആ ഒരു സഭയിൽ നമുക്ക് കുറേ കൂടെ പ്രതീക്ഷ വെക്കാൻ സാധിക്കും. എന്നാൽ മറ്റെവിടെയെങ്കിലും നമുക്ക് christianity വലിയൊരു പ്രതീക്ഷ വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. കാരണക്കാർ നമ്മൾ പുറമേ ഉള്ളവരെ കുറ്റം പറയുന്നവരായിട്ട് നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കുകയാണ് ചെയ്യേണ്ടത്. എവിടെ സംഭവിച്ചത് എവിടെയാണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ബേസ് എന്ന് പറയുന്നത് യേശുവിൻ്റെ പഠനമാണ് ശരിക്കും. അപ്പോൾ ആ പഠനങ്ങളിൽ നമ്മൾ വരുത്തിയ ആ ഒരു ഡൈല്യൂഷൻ അല്ലെങ്കിൽ അതിലുള്ള വെള്ളം ചേർക്കൽ, അത് നമ്മൾ അങ്ങോട്ടുമാകാം ഇങ്ങോട്ടോ നമ്മൾ അവിടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചായച്ചലുകൾ അത് നമ്മളെ തകർത്ത് കളയും ശരിക്കും. അപ്പോൾ ഇത്ര രീതിയിലുള്ള ആ ഒരു വലിയ ആ ഒരു നമ്മുടെ ആ ഒരു പഠനങ്ങൾ നമ്മൾ ഉറച്ചു നിൽക്കുന്നില്ല എങ്കിൽ ബൈബിളിൽ പറയുന്ന പോലെ ശരിക്ക് യേശു ക്രിസ്തു പറഞ്ഞു ഞാനാണ് വഴിയും സത്യവും ജീവനും. അപ്പോൾ ആ വഴിയും സത്യവും ജീവനിൽ നമ്മൾ എങ്ങോട്ടൊക്കെ അതുമാകാൻ വഴി ഇതുമാകാൻ വഴി മാറി മാറി ചിന്തിക്കുന്നതോളം നമുക്ക് മനസ്സിലാക്കണം അത് നമുക്കൊരു വലിയ വലിയ പരാജയമാണ്. പഴയ നിയമത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും.
തങ്ങൾ വിശ്വസിച്ച ആ ഒരു ദൈവത്തിൽ നിന്ന് ഇസ്രായേൽക്കാരെ മാറ്റിയിരുന്നത് അവരുടെ തന്നെ പിഴവുകളും കുറവുകളും പോരായ്മകളും ശരിക്കും. അപ്പോൾ അതാണ് സംഭവിക്കുക. അപ്പോൾ ഈ രീതിയിലുള്ള ആ ഒരു ഡൈലൂഷൻസ്, അതേപോലെ വിശ്വാസ മേഖലയിലുള്ള നമുക്കുള്ള പല പല രീതിയിലുള്ള ലാഗുകൾ തന്നെ പറയാം, വീഴ്ചകൾ, പോരായ്മകൾ, ഇതെല്ലാം നമ്മളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ശ്രദ്ധ നമ്മളതിൽ അങ്ങോട്ട് കേന്ദ്രീകരിക്കുന്നില്ലെങ്കിൽ എന്താ വളരെ ഇത് വളരെ രൂക്ഷമാകുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പാഴ്സി സിൻഡ്രം കേരളത്തിലെ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പറഞ്ഞ പോലെ ലോകത്ത് ആകമാനം ഒരു പാഴ്സി സിൻഡ്രം വ്യാപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പറയേണ്ടി വരും. കാരണം വെച്ചാൽ അത്രമാത്രം ഒരു ദുരവസ്ഥ കടന്നു പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ ജോർജ് പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള ചില ചില റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളുടെ അതിനിഗൂഢമായ പ്രവർത്തനങ്ങൾ അവർ വളരെ ശക്തമാണ് ശരിക്കും. അത് മനസ്സിലാക്കണം. അതിപ്പം തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളായിക്കോട്ടെ, ഫ്രീമേസൺ സംഘടനകളായിക്കോട്ടെ, ഇലുമിനാറ്റി ആയിക്കോട്ടെ, ബ്ലാക്ക് മാസ്കർ ആയിക്കോട്ടെ, അവരെല്ലാം ഇപ്പോൾ ഇവരെല്ലാം ഇതെല്ലാം കൂടെ ശരിക്കും എന്താ പറയുക ഒരു ജോയിൻ്റായ രീതിയിൽ പ്രവർത്തനം. അവരുടെയൊക്കെ ഒറ്റ കോമൺ ശത്രു ഒന്നേ ഉള്ളൂ, അത് christianity യാണ് ശരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശ്വാസികൾ ഉണർന്നു കേൾക്കണം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും പ്രതീക്ഷിക്കാനുള്ള മറ്റു ചില വകകൾ ഞാൻ പറയുകയാണെങ്കിൽ അൺഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള CHRISTIANS എന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ ബുക്കുകളില്ലാത്ത പേരില്ലാത്ത കുറേ CHRISTIANS. അതിപ്പം നമുക്ക് ഏഷ്യൻ രാജ്യം, പ്രത്യേകിച്ച് ഇറാൻ, സൗദി അറേബ്യ, ഇന്തോനേഷ്യ പോലുള്ള രാജ്യം, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലൊക്കെ അവിടെ christianity വളരെ സ്പ്രെഡാകുന്നുണ്ട്. പക്ഷേ അവരെക്കുറിച്ചുള്ള ശരിയായ വിവരമൊന്നും കിട്ടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു പ്രതീക്ഷയ്ക്ക് വലിയൊരു വകയുണ്ട്. ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളതിനോട് സഹകരിച്ചാൽ മാത്രം മതി. പിന്നെ ഗമാലിയേൽ പറഞ്ഞ പോലെ ഇത് സ്റ്റാർട്ട് ചെയ്ത ദൈവമാണ്, തുടങ്ങിയ ദൈവമാണ്. അതൊരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല, അല്ലെങ്കിൽ അതൊരിക്കലും പൂർണ്ണമായിട്ട് തകർന്നു പോവുകയില്ല. മറിച്ച് നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഞാനും ജോർജിയും അതുപോലെ അരുണും എല്ലാവരും ചെയ്യാൻ തയ്യാറാകണം. സഭ അതിനുവേണ്ടി ഒരു പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കണം മാത്രമേ പറയാനുള്ളൂ.
ഓക്കെ, അത് ജോജി പറഞ്ഞപ്പോൾ ഒരു പോയിന്റ് പെട്ടെന്ന് മനസ്സിൽ വന്നത്, അതായത് ഇപ്പോൾ ഈ christianity യുടെ ഒരു കുറവ്, അല്ലെങ്കിൽ അതിൻ്റെ അംഗസംഖ്യയിൽ വരുന്ന ഒരു കുറവ്, അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്തിൽ വരുന്ന ഒരു കുറവ്, അത് വെറും ഒരു നമ്പറിൽ മാത്രമല്ല റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നത്. നമ്മൾ ഈ 2010 മുമ്പുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമൂഹികമായിട്ടുള്ള ഒരു അവസ്ഥ, സമാധാനപരമായിട്ടുള്ള ഒരു അവസ്ഥ, അത് ഇപ്പോൾ 2025 നാം എത്തി നിൽക്കുമ്പോൾ അത് എങ്ങനെ എത്തി നിൽക്കുന്നു എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. എവിടെയൊക്കെ അത്തരം രാജ്യങ്ങളിൽ എത്രത്തോളം christianity ക്ക് ഒരു ഡിക്ലൈൻ സംഭവിച്ചോ അത്രത്തോളം അവിടുത്തെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലും അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അവിടെ അത്തരം രാജ്യങ്ങളിൽ നിന്നാണ് ഭൂരിഭാഗം പേരും christianity യിൽ നിന്ന് നിരീശ്വരവാദത്തിലേക്ക് പോയത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അരുണിലേക്ക് വരികയാണ്. നമ്മളിപ്പോൾ നമുക്കറിയാം, ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ചിലർ തങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചത് വാളിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ചില കൺവേർഷൻസിൻ്റെ ഒക്കെ രൂപത്തിൽ. പക്ഷേ christianity യുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് സുവിശേഷവൽക്കരണമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ സുവിശേഷവൽക്കരണം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നടന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും പല മേഖലകളിലും പല ഇടങ്ങളിലും അതിന് വേണ്ടത്ര ഒരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മൾ അപ്രസക്തമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക്, ചില സെക്കുലർ ആശയങ്ങളുടെ പേരിൽ, എന്താ പറയണേ, ചില സോക്കോൾഡ് സാഹോദര്യത്തിൻ്റെ പേരിൽ ചില അപ്രസക്തമായിട്ടുള്ള ചില ആശയങ്ങൾക്ക് അമിതമായ പ്രാമുഖ്യം കൊടുക്കുന്നു. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള സുവിശേഷവൽക്കരണത്തിന് എത്രത്തോളം ഈ കാലയളവിൽ നമുക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്നത് നമ്മൾ സ്വയം വിലയിരുത്തേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അരുണിലേക്ക് വരുമ്പോൾ ഈ ഒരു കണക്ക് അരുൺ, അത് ഒരു ക്രിസ്ത്യൻ സമൂഹത്തിന് നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്?
ജോർജ്, നമ്മൾ ഈ കണക്കിലേക്ക് കുറച്ചും കൂടി ആഴത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അതായത് മൊത്തത്തിൽ ഓവറോളായിട്ട് നമ്മൾ നോക്കുമ്പോൾ ക്രിസ്ത്യാനിറ്റിക്ക് ഒരു വളർച്ച, അതാണ്, അതല്ലെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ നമ്പർ കൂടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇത് ഉള്ളിലോട്ട് നമ്മൾ ചികഞ്ഞ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു പുനർവിചിന്തനത്തിന്, അതല്ലെങ്കിൽ വലിയൊരു വേദനയോടുകൂടി നോക്കേണ്ട ഒരു കണക്കുകളാണ് ഈ കാണുന്നത്. ഇത് ശരിക്കും കൃത്യമായിട്ട് ഇത് പറയുന്നത് യൂറോപ്പ് അതിൻ്റെ ക്രിസ്ത്യാനിറ്റിയുടെ അന്ത്യത്തിലേക്ക് നടന്നെടുക്കുന്നതിൻ്റെ ഒരു ഭീകരമായൊരു ചിത്രമാണ്. വെറും 10 വർഷം കൊണ്ട് യൂറോപ്പിൻ്റെ ചിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ റിപ്പോർട്ടിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ലെങ്കിലും കുറച്ചൊക്കെ ഇതിൽ സത്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ സമകാലിക യൂറോപ്പിൻ്റെ ചരിത്രം അല്ലെങ്കിൽ ചിത്രങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ചില കണക്കുകൾ ഒരിക്കൽ കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ലോക ജനസംഖ്യ ഏകദേശം 820 കോടി. ഈ 820 കോടിയിൽ 230 കോടിയാണ് ക്രൈസ്തവരുടെ ജനസംഖ്യ. അതായത് ലോക ജനസംഖ്യയുടെ 28.8, നമുക്ക് വേണമെങ്കിൽ 29% എന്ന് പറയാം. മുസ്ലിം പോപ്പുലേഷൻ നോക്കുകയാണെങ്കിൽ ലോക ജനസംഖ്യയുടെ 25.6%, അതായത് ഏകദേശം 200 കോടി. ഇനി ഞെട്ടിക്കുന്ന കണക്ക് ഇതൊന്നല്ല, ഞെട്ടിക്കുന്ന കണക്ക് മതമില്ലാത്തവരുടെ കണക്കാണ്. അതായത് യുക്തിവാദികളെ, നിരീശ്വരവാദികളെ അല്ലെങ്കിൽ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുടെ കണക്കുകളാണ്. ആ കണക്ക് നോക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. ഏകദേശം ലോക ജനസംഖ്യയുടെ 24.2% അവർ ആയിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എവിടെയാണ് പിഴച്ചിരിക്കുന്നത്? അത് ക്രൈസ്തവർ കൃത്യമായിട്ട് അനലൈസ് ചെയ്യേണ്ട ഒരു മേഖലയാണ്. പിഴച്ചിരിക്കുന്നതിൽ കൂടുതൽ യൂറോപ്പിലും അമേരിക്കയിലുമാണ്. അവിടെയാണ് മതമില്ലാത്തവരുടെ എണ്ണം വളരെയധികം കൂടിപ്പോയിരിക്കുന്നത്. ഒരുപക്ഷെ അവിടുത്തെ ലിബറൽ നയങ്ങളോ അല്ലെങ്കിൽ അവർ സ്വയം വെളിപ്പെടുത്തുന്നതും കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ ഒരു മുസ്ലിം രാജ്യത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൺസർവേറ്റീവ് അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളിലൊന്നും മതത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും അവരത് തുറന്നു പറയണമെന്നില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ ഓപ്പൺ ആയതുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾ കൃത്യമായിട്ട് അവർക്ക് മതവിശ്വാസം ഇല്ലെങ്കിൽ അവർ മതത്തിൽ വിശ്വാസമില്ല എന്ന് പറയുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ പോലും ഈ 10 വർഷത്തിൽ വന്ന മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് മുൻപ് 5-ൽ 1 യൂറോപ്പിൽ മതമില്ലാത്ത വ്യക്തി എന്ന് പറഞ്ഞാൽ ഇന്ന് അത് 4-ൽ 1. മുൻപ് 4-ൽ 3 പേർ ക്രിസ്ത്യാനികളായിരുന്നെങ്കിൽ യൂറോപ്പിൽ ഇന്ന് അത് 3-ൽ 2 പേർ മാത്രമാണ്. ഇത്രയും വലിയൊരു മാറ്റമാണ് 10 വർഷം കൊണ്ട് യൂറോപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് തന്നെ മറ്റൊരു ഭാഷയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഈ 10 വർഷത്തിനുള്ളിൽ ക്രിസ്ത്യാനിറ്റിക്ക് ഉണ്ടായിരിക്കുന്നത് തളർച്ചയാണ്. 9% തളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റു സമൂഹങ്ങൾ നോക്കുകയാണെങ്കിൽ മുസ്ലിം സമൂഹത്തിലെ 16% അവർക്ക് വളർച്ചയാണ്. ഹിന്ദു സമൂഹത്തിൽ 30% വളർച്ചയാണ്. മതമില്ലാത്തവർക്ക്, അതാണ് ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് 37% വളർച്ചയാണ് യൂറോപ്പിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ യൂറോപ്പിൻ്റെ ചിത്രം പൂർണ്ണമാവുകയാണ്. അവിടെ തന്നെ UK-യും ഫ്രാൻസും ആ രാജ്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയെല്ലാം ക്രിസ്ത്യാനിറ്റി മുൻപിൽ നിന്നിരുന്ന രാജ്യങ്ങളിൽ ഇന്ന് 50% പോലും ക്രിസ്ത്യാനികളില്ല എന്നൊരു കണക്ക് കൂടി ഇതിനൊപ്പം പുറത്തു വരുന്നുണ്ട്. ശരിക്കും യൂറോപ്പിന് എവിടെയാണ് കാലിടറിയത്? എന്തുകൊണ്ട് മതമില്ലാത്തവർ, മതത്തെ തള്ളുന്നവർ എന്തുകൊണ്ട് യൂറോപ്പിൽ അമേരിക്കയിലൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു? അവിടെ നോക്കുമ്പോഴാണ് നമ്മൾ ജോജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്വയം വിമർശനത്തിന് നമ്മൾ വിധേയമാക്കേണ്ട ഘട്ടം വരുന്നത്. എനിക്കിതിനെ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കാനുള്ളത് ഒരു 3 കാരണങ്ങളാണ്.
ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 2000 വർഷത്തെ പഴക്കം പറയും, നമ്മൾ 12-ലാണ് തുടങ്ങിയെന്ന് പറയും. പക്ഷേ നമ്മളിപ്പോഴും വളർച്ചയുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇതിനു മുമ്പത്തെ വർഷങ്ങളിൽ എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ്, ആ കാര്യങ്ങളാണല്ലോ നോക്കേണ്ടത്. ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു അനന്യത എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഹൈറാർക്കി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഹൈറാർക്കി സിസ്റ്റത്തിൽ, ക്രൈസ്തവ സഭയുടെ മാത്രമല്ല പറയുന്നത്, ഒരു ഹൈറാർക്കി സിസ്റ്റത്തിൽ അതിൻ്റെ ലീഡർഷിപ്പിനും അതിൻ്റെ നേതൃനിരയിലുള്ളവർക്കും അതിൻ്റെ താഴെത്തട്ടിലേക്ക് വരുന്നതിനനുസരിച്ച് മേൽത്തട്ടിലുള്ളവർക്ക് ഉത്തരവാദിത്തം കുറച്ച് കൂടുതലാണ്. കാരണം അവരുടെ ഡയറക്ഷൻസ്, അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ വിഷൻസ്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടുന്ന് കിട്ടുന്ന വിഷൻസ് അനുസരിച്ചാണ് അതിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള സംവിധാനങ്ങൾ വർക്ക് ചെയ്യപ്പെടുന്നത്. അപ്പോൾ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിലെ നേതൃനിരയിൽ വലിയ വീഴ്ചകൾ വന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അവർ കോംപ്രമൈസിങ്ങിൻ്റെ സുവിശേഷത്തിലേക്ക് അവർ മാറിപ്പോയി. മറ്റു മതങ്ങൾക്ക് എന്തുകൊണ്ട് തളർച്ചയുണ്ടായില്ല? മറ്റു മതങ്ങൾ അവരുടെ വിശ്വാസങ്ങളിൽ അവർ വെള്ളം ചേർത്തിട്ടില്ല ഇതുവരെ. ചില മതങ്ങൾ അവരുടെ വിശ്വാസം കുറച്ചുകൂടി തീവ്രമാക്കുകയാണ് ചെയ്തത്. പക്ഷേ യൂറോപ്പിലെ സഭയ്ക്കുള്ളിലെ ഓരോ രാജ്യങ്ങളിലും, ജർമ്മനി നോക്കാം, ഫ്രാൻസ് നോക്കാം, ഈ രാജ്യങ്ങളെല്ലാം ഉള്ള ക്രൈസ്തവ സഭകൾ അവർ ശ്രദ്ധിച്ചത് ഈ ലോകവുമായിട്ട് സഭയെ എത്രത്തോളം അനുരൂപപ്പെടുത്താൻ പറ്റുമെന്നാണ് അവർ നോക്കിയത്, എത്രത്തോളം ഈ ലോകവുമായിട്ട് സഭയെ ചേർത്ത് നിർത്താൻ പറ്റുമെന്നാണ് നോക്കിയത്. അപ്പോൾ എന്ത് സംഭവിച്ചു? ക്രിസ്ത്യാനിറ്റിക്ക് വേറെ ഒരു അനന്യതയും അവിടെ ആ ജനത്തിന് കാണാൻ സാധിച്ചില്ല. പിന്നെയും അവർക്ക് കാണാൻ സാധിക്കുന്നത് മറ്റു ചില മതങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് അവരിൽ പലരും നിരീശ്വര ചിന്തകളിലേക്ക് ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാരണം വേറെ ഒന്നുമല്ല, കലർപ്പില്ലാത്ത സുവിശേഷം യൂറോപ്പിൽ കൃത്യമായിട്ട് ഇപ്പോൾ പ്രഘോഷിക്കപ്പെടുന്നില്ല. അവിടെ സെക്യുലറിസത്തിൻ്റെ അതിപ്രസരം വന്നപ്പോൾ രണ്ട് രീതിയിൽ വന്നു. ഒന്ന്, സഭാ തലത്തിൽ തന്നെ ആ വിഷയങ്ങളിൽ വളരെയധികം വെള്ളം ചേർക്കപ്പെട്ടു. രണ്ട്, അവിടുത്തെ സാമൂഹ്യ സംവിധാനങ്ങളിലെ, രാഷ്ട്രീയ സംവിധാനങ്ങളിലെ ക്രിസ്ത്യാനിറ്റിയുടെ സത്യസുവിശേഷത്തിൻ്റെ പ്രചരണത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നേരിടേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ സഭ വളരുകയില്ല, തളരുകയുള്ളൂ എന്നുള്ള സനാതന തത്വം, ആ തത്വമാണ് ഇപ്പോൾ യൂറോപ്പിൽ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന്, നേരത്തെ സൂചിപ്പിച്ച ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ ടെക്നോളജിയാണ് സോഷ്യൽ മീഡിയ, മറ്റു മീഡിയകൾ. ഈ മീഡിയകൾ അന്ധകാര ശക്തികൾ, തിന്മയുടെ നിഗൂഢ ശക്തികൾ, അത് കൃത്യമായിട്ട് അവർക്കറിയാം ട്രൂ ഫെയ്ത്ത് എന്താണെന്നുള്ളത്. ആ ട്രൂ ഫെയ്ത്തിനെതിരെ അവർ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അവരെ കൊണ്ടാകുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂത്തിൻ്റെ ഇടയിലേക്ക് ക്രിസ്ത്യനായിട്ടുള്ള എന്തെങ്കിലും കണ്ടന്റ് അവർക്ക് കിട്ടുന്നുണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല. പക്ഷേ ഏത്തീസത്തിൻ്റെയും ലിബറൽ കാഴ്ചപ്പാടുകളുടെയും സകലവിധ തിന്മകളുടെയും കണ്ടന്റുകൾ അവരുടെ കയ്യിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള യൂത്ത് അവർ സത്യവിശ്വാസത്തിന് അകന്നു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ അവിടെ സഭ ചെയ്യേണ്ട ഒരു ദൗത്യം ഉണ്ടായിരുന്നു. ആ ദൗത്യം യൂറോപ്യൻ സഭ കൈവിട്ടുപോയി. അവർ ഈ മേഖലകളിലെ കോട്ടയിൽ വിള്ളലുകളിൽ നിലയുറപ്പിക്കേണ്ടവർ ആ കോട്ടകൾ ഓപ്പണാക്കി കൊടുക്കുക ചെയ്തത്, തുറന്നു കൊടുക്കുക ചെയ്തത് എല്ലാവർക്കുമായിട്ട്. അത് തന്നെയാണ് ഇപ്പോൾ യൂറോപ്പിലെ christianity ഇതുപോലെ താഴ്ന്നുകൊണ്ടിരിക്കുന്നത്. ഇത് യൂറോപ്പിൽ മാത്രമല്ല സംഭവിക്കുന്നത്, നോർത്ത് അമേരിക്കയിലും കാനഡയിലും മറ്റു രാജ്യങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കണക്ക് നോക്കുമ്പോൾ എന്തിനു പറയണു, ലാറ്റിൻ അമേരിക്ക ക്രിസ്ത്യാനിറ്റിയുടെ എന്നതിനേക്കാൾ ഉപരി കാത്തലിക് വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഇടമായ അവിടെ പോലും christianity താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ നോക്കുമ്പോൾ. ഈ christianity താഴ്ന്നു എന്ന് പറയുന്നതെല്ലാം ഗ്രോത്ത് റേറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഇനി ആഫ്രിക്കയിൽ പോയി നോക്കുകയാണെങ്കിൽ പോലും അവിടെ കാത്തലിക് ചർച്ചിനെ എത്രത്തോളം വളർച്ചയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു സ്റ്റഡി റേറ്റിലേക്ക് അത് വന്നിരിക്കുകയാണ്. അവിടെ കൂടുതലും വളർന്നുകൊണ്ടിരിക്കുന്നത് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസങ്ങളാണ്. ഇനിയിപ്പോൾ ബർത്ത് റേറ്റിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പോലും ഒരു കാര്യം കൂടി നമ്മൾ നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഈ ആഫ്രിക്കയിൽ എന്തുകൊണ്ടാണ് സഭ വളരുന്നത്? അവിടെ 31% ഈ 10 വർഷത്തിനുള്ളിൽ അവിടുത്തെ ജനറൽ പോപ്പുലേഷൻ ഗ്രോത്ത് കാണുന്നത്. അതേ ഗ്രോത്ത് തന്നെയാണ് സഭയ്ക്കുള്ളത്. അതായത് സ്റ്റഡി ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ് സഭ നിൽക്കുന്നത്. അതേസമയം തന്നെ അവിടെ ഇസ്ലാം 34% വളർച്ച കാണിച്ചു. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കേണ്ടത് സഭ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യണം. അടുത്തൊരു 10 വർഷത്തെ റിപ്പോർട്ട് വരുമ്പോൾ ഈ രീതിയിലെ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ, ഇതിൽ മാറ്റങ്ങൾ വരുന്നില്ലെങ്കിൽ ഉറപ്പിക്കാം അടുത്ത 10 വർഷം 2030 ഇങ്ങനൊരു റിപ്പോർട്ട് വരികയാണെങ്കിൽ ഒന്നാമത് നിൽക്കുക ഇസ്ലാം മതമായിരിക്കും. കാരണം അവരുടെ ബർത്ത് റേറ്റ് വളരെ കൂടുതലാണ്. രണ്ടാമത് വരാൻ പോകുന്നത് നിരീശ്വര അല്ലെങ്കിൽ മതമില്ലാത്തവരുടെ കണക്കായിരിക്കും. മൂന്നാം സ്ഥാനത്തായിരിക്കും ക്രിസ്തുമത വിശ്വാസികൾ.
ഓക്കെ, അത് വളരെ വ്യക്തമാണ്. ഏറ്റവും അവസാനമായിട്ടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടകളെ പറ്റി പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആത്യന്തികമായിട്ടുള്ളൊരു അജണ്ട എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഒരു ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അതിലേക്ക് അവർ പയ്യെ പയ്യെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ പല സൂചനകളും ഈ റിപ്പോർട്ട് നമുക്ക് നൽകുന്നുണ്ട് എന്നതൊരു വാസ്തവം തന്നെയാണ്. കാരണം ഒരു അധിനിവേശം സ്ഥാപിക്കണമെങ്കിൽ അല്ലെങ്കിൽ തങ്ങളുടെ അജണ്ടകൾ നടപ്പിലാക്കണമെങ്കിൽ അതിലെ ഏറ്റവും വലിയൊരു ആയുധം എന്ന് പറയുന്നത് ജനസംഖ്യയാണ് അല്ലെങ്കിൽ സംഘബലമാണ്. അപ്പോൾ അതിലേക്ക് അവരുടെ ചില അജണ്ടകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു, അത് വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടി ഇത് തരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്, ഗൗരവത്തോടെ കാണേണ്ട ചില സാഹചര്യങ്ങൾ. നമ്മൾ ചരിത്രത്തിലേക്ക് എടുത്തു നോക്കുമ്പോൾ നീ ക്രിസ്ത്യാനി അല്ല, അതുകൊണ്ട് നീ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളിലും അങ്ങനെ സംഭവങ്ങൾ നടന്നതായിട്ട് ഈ ആധുനിക കാല ചരിത്രത്തിലൊന്നും നടന്നിട്ടില്ല. പക്ഷേ നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിലെ ചില ചരിത്രത്തിലേക്കൊക്കെ തിരിഞ്ഞ് നോക്കുമ്പോൾ ചിലർ ഭൂരിപക്ഷമാകുന്ന ഇടങ്ങളിൽ അവിടെ ന്യൂനപക്ഷമായി ജീവിക്കുന്നവർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നു, അവരുടെ ആരാധനാലയങ്ങൾ സ്ഥാപിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഭൂരിപക്ഷമായിരിക്കുന്നവരുടെ അതേ ശൈലിയിൽ അല്ലെങ്കിൽ അവരുടെ മത നിയമങ്ങൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങൾ, ആശങ്ക ജനിപ്പിക്കുന്ന ചില സൂചനകൾ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അരുണും ജോജിയും പറഞ്ഞതുപോലെ അത് ഗൗരവത്തിൽ നമ്മൾ പല സൂചനകളെ നോക്കി കാണണം. അതിൽ ഏറ്റവും കൂടുതൽ അതിൽ വലിയൊരു റോളുള്ളത് നേതൃത്വത്തിന് തന്നെയാണ് എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. മറ്റെന്തിനേക്കാളൊക്കെ ഉപരി സുവിശേഷവൽക്കരണത്തിന് കൃത്യമായിട്ടുള്ള ഒരു പ്രാധാന്യം അത് കൊടുക്കേണ്ടതിൻ്റെ ഒരു അടിയന്തര ഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. അതും കലർപ്പില്ലാത്ത ഒരു സുവിശേഷം, കലർപ്പില്ലാതെ ക്രിസ്തുവിൻ്റെ പ്രബോധനം ലോകം മുഴുവൻ എത്തിക്കുവാനുള്ള വലിയൊരു ദൗത്യം ഇപ്പോൾ സഭയ്ക്ക് മുന്നിലുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ പുതിയതായിട്ട് മാർപ്പാപ്പ സ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്ന, പരമാചാര്യ പദവിയിലേക്ക് വന്നിരിക്കുന്ന ലെയോ 14-ാമൻ പാപ്പയ്ക്കൊക്കെ വേണ്ടി നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ ഒരു സാഹചര്യത്തിൻ്റെ, ആധുനിക കാലഘട്ടത്തിൻ്റെ ആ ഒരു സാഹചര്യങ്ങളുടെ ഒരു ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട് സുവിശേഷവൽക്കരണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാൻ, കലർപ്പില്ലാതെ വിശ്വാസം പ്രഘോഷിക്കുവാൻ, അതിലൂടെ സഭയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കുവാൻ പുതിയ പാപ്പയ്ക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ആശംസിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നിലപാടിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ പങ്കുവച്ചതുപോലെ പ്യൂ റിസർച്ചിൻ്റെ ഈ ഒരു പഠന റിപ്പോർട്ട്, അത് ഏറ്റവും ഒരു ആധികാരികമായിട്ടുള്ള റിപ്പോർട്ട് അല്ല എങ്കിൽ പോലും ചില ആപൽക്കരമായിട്ടുള്ള ഒരു സൂചനകൾ ക്രിസ്തു മതത്തിന്, പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായത്തിന്, കത്തോലിക്ക സഭയ്ക്ക് നൽകുന്നുണ്ട് എന്നത് വളരെയധികം വാസ്തവം തന്നെയാണ്. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഒരു 10 വർഷത്തിന് ശേഷം ഇസ്ലാം മതത്തിനും നിരീശ്വരവാദങ്ങൾക്കും അല്ലെങ്കിൽ നിരീശ്വരവാദം മതമില്ലാത്ത ആ ഒരു വിഭാഗത്തിന് ശേഷം മൂന്നാം സ്ഥാനത്തേക്ക് ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവരുടെ എണ്ണം തള്ളപ്പെടും എന്ന കാര്യത്തിൽ വളരെയധികം തീർച്ചയോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് സഭ ഒന്നടങ്കം ഉണരേണ്ടിയിരിക്കുന്നു. അത് ചിലരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അത് അൽമായരുടെ ഉത്തരവാദിത്തമാണ്, സന്യസ്തരുടെ ഉത്തരവാദിത്തമാണ്, വൈദികരുടെ ഉത്തരവാദിത്തമാണ്, എല്ലാറ്റിലും ഉപരി നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. സഭയുടെ ശ്രദ്ധയും ഊർജവും സ്രോതസ്സും സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും എല്ലാ സാധ്യതകളും സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തേണ്ട ഒരു അടിയന്തര പ്രാധാന്യം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ പറയുകയാണെങ്കിൽ, ആത്മീയതലത്തിൽ പറയുകയാണെങ്കിൽ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കേണ്ട, അതിനുവേണ്ടി സഭയുടെ ഊർജവും സമ്പത്തും സംവിധാനങ്ങളും ഒക്കെ ചെലവഴിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് സാഹചര്യത്തിൻ്റെ ആ ഒരു ഗൗരവം കണക്കിലെടുത്ത് സഭ ഒന്നടങ്കം ഉണരേണ്ടിയിരിക്കുന്നു, ആത്മാവിൽ ശക്തിപ്പെടേണ്ടിയിരിക്കുന്നു എന്ന വളരെ ശക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.